Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ Basic science ഇലെ ആറാമത്തെ പാഠമായ താപം നിത്യജീവിതത്തിൽ എന്ന പാഠമാണ്. അപ്പം ഈ പാഠഭാഗം തുടങ്ങുന്നത് മനോഹരമായിട്ടുള്ളൊരു ചിത്രം കാണിച്ചുകൊണ്ടാണ് അല്ലേ? ചിത്രത്തിൽ എന്താണ്? നിറയെ കുട്ടികളും കാറ്റാടിയും വീടുകളും മരങ്ങളും മേഘങ്ങളും ഒക്കെ ഉണ്ട്. ഇനി ചിത്രം നോക്കൂ. ഏതൊക്കെ ഊർജ്ജരൂപങ്ങളാണ് ഇവിടെ പ്രയോജനപ്പെടുത്തുന്നത്? അപ്പം ചിത്രം നിരീക്ഷിച്ച് ഏതൊക്കെ ഊർജ്ജരൂപങ്ങളാണ് പ്രയോജനപ്പെടുത്തുന്നതെന്നാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ ഊർജ്ജരൂപങ്ങളാണ്? അവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, പ്രകാശോർജ്ജവും രാസോർജ്ജവും. പിന്നെ അതുകൂടാതെ അവിടെ എന്താണ്? താപോർജ്ജം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാറ്റാടികളുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് പറയാം? കാറ്റിൽ നിന്നുള്ള ഊർജ്ജം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പിന്നെ വൈദ്യുതോർജ്ജമുണ്ട്. ഇനിയും ഒരുപാട് ഊർജ്ജങ്ങൾ അവിടെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടെത്തിയാൽ മതി. നിത്യജീവിതത്തിൽ വിവിധ ഊർജ്ജ രൂപങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത്, നമ്മുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും പല ഊർജ്ജ രൂപങ്ങളും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. താപോർജ്ജം പ്രയോജനപ്പെടുത്തുന്ന വിവിധ സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? ലിസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല ആവശ്യങ്ങൾക്കും താപോർജ്ജം ഉപയോഗിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, പാചകം ചെയ്യാൻ, തുണികൾ ഉണക്കുന്നതിന്, ഹീറ്ററുകൾ ഇതിലൊക്കെ എന്താണ്? താപോർജ്ജമാണ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ പാഠത്തിലൂടെ താപോർജ്ജത്തെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. താപോർജ്ജം ജലത്തിൻ്റെ അവസ്ഥകളിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. ഈ താപോർജ്ജം ജലത്തിൻ്റെ അവസ്ഥകളിൽ മാറ്റം വരുത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാം ജലത്തിന് എന്താണ്? മൂന്നവസ്ഥ ഉണ്ട്. ജലത്തിൻ്റെ ഖരാവസ്ഥ ഏതാണ്? ഐസ്. ദ്രാവകാവസ്ഥ ജലം തന്നെ. വാതകാവസ്ഥയാണ് നീരാവി. അപ്പോൾ ഈ താപം കൊടുക്കുന്നതനുസരിച്ച് അതതിൻ്റെ എന്താണ് അവസ്ഥയിൽ മാറ്റം വരുത്തുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജലത്തിൻ്റെ ഖരരൂപമാണല്ലോ ഐസ്. വായുവിൽ ഐസ് തുറന്നു വെച്ചാൽ എന്ത് സംഭവിക്കും? വായുവിൽ ഐസ് തുറന്നു വെച്ചാൽ ഐസ് ഉരുകും. കാരണം അതെന്താണ്? അന്തരീക്ഷത്തിൽ നിന്ന് താപം സ്വീകരിച്ച് ഉരുകാണ്. ഇനി ജലം തിളപ്പിച്ചാലോ? ഇനി ദ്രാവകാവസ്ഥയിലുള്ള ജലത്തിനെ തിളപ്പിച്ച് നമുക്ക് എന്താ കിട്ടുക? ജലത്തിൻ്റെ വാതക രൂപമായിട്ടുള്ള നീരാവിയാണ് കിട്ടുന്നത്. പദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ അവ താപോർജ്ജം സ്വീകരിക്കുന്നു. താപോർജ്ജത്തിന് പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുമോ? കഴിയും. നിങ്ങളുടെ ഊഹം എന്ത്? അപ്പോൾ പദാർത്ഥങ്ങൾ എന്താണ്? ചൂടാക്കുമ്പോൾ താപോർജ്ജം സ്വീകരിക്കുന്നു. ഈ താപോർജ്ജത്തിന് എന്താണ്? അവയുടെ പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയും. അപ്പോൾ ഇനി ഇത് ശരിയാണോ നമുക്കൊരു പരീക്ഷണത്തിലൂടെ ഒന്നും കൂടി നോക്കാം. അപ്പോൾ ആ പരീക്ഷണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായ സാമഗ്രികൾ എന്തൊക്കെയാണ് നമുക്ക് ആദ്യം നോക്കാം. എന്തൊക്കെയാണ് വേണ്ടത്? 2 ഗ്ലാസ് ടംബ്ലർ വേണം, പിന്നെ സാധാരണ താപനിലയിലുള്ള ജലം വേണം, ചൂടുള്ള ജലം വേണം, ഐസ് ക്യൂബുകൾ വേണം. അപ്പോൾ ചിത്രം നോക്കൂ.
രണ്ട് ഗ്ലാസ് ടംബ്ലറിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താണ്, ഒന്നിൽ സാധാരണ താപനിലയിലുള്ള ജലവും മറ്റേതിലെന്താണ് ചൂടുവെള്ളവുമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടിലും ഏതാനും ഐസ് ക്യൂബുകൾ ഇടുക. ഏത് ഗ്ലാസ്സിലെ ഐസ് ക്യൂബാണ് വേഗത്തിൽ ഉരുകുന്നത്? എന്തുകൊണ്ട്? അപ്പോൾ ഏത് ഗ്ലാസ്സിലെ ഐസ് ക്യൂബായിരിക്കും വേഗത്തിൽ ഉരുകിയിട്ടുണ്ടാവുക? നമുക്കറിയാം, ചൂടുവെള്ളത്തിലിട്ടിട്ടുള്ള ക്യൂബുകളായിരിക്കും വേഗത്തിൽ ഉരുകിയിട്ടുണ്ടാവുക. കാരണം ആ വെള്ളത്തിലുള്ള ചൂട് ആ ഐസ് ക്യൂബുകൾ ആഗിരണം ചെയ്ത് വലിച്ചെടുത്തിട്ടാണ് ആ ഐസ് ക്യൂബുകൾ ഉരുകിയിട്ടുണ്ടാവുക. ഐസിൻ്റെ അവസ്ഥാമാറ്റത്തിന് കാരണമായ ഊർജ്ജരൂപം ഏതാണ്? താപോർജ്ജം. ഐസ് ഉരുകാൻ ആവശ്യമായിട്ടുള്ള താപം ലഭിച്ചത് അപ്പോൾ എവിടുന്നാണ്? വെള്ളത്തിൽ നിന്ന്. ഇനി തണുപ്പ് കാലത്ത് വെളിച്ചെണ്ണ കട്ടിയാവുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും അതിനുള്ള കാരണം? തണുപ്പ് കാലത്ത് വെളിച്ചെണ്ണ കട്ടിയാവാനുള്ള കാരണം ആ സമയത്ത്, അതായത് ശൈത്യകാലത്ത് എന്താണ്, താപനില കുറവാണ്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ കട്ടിയാവുന്നത്. അപ്പം അതിൽ നിന്നെല്ലാം നമുക്ക് പറയാൻ പറ്റും പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജ്ജരൂപമാണ് ഇത്, താപമെന്ന്. ഇനി താപം ഒരു പദാർത്ഥത്തിൽ നിന്ന് മറ്റൊരു പദാർത്ഥത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമോ? അതായത് താപത്തിന് ഒരു പദാർത്ഥത്തിൽ നിന്ന് മറ്റൊരു പദാർത്ഥത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുത്താൻ പറ്റുമോ? അപ്പം അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ എന്താണ് ചിത്രം കൊടുത്തിട്ടുണ്ട്. താപത്തിൻ്റെ കൈമാറ്റം ചിത്രം നിരീക്ഷിക്കും. അപ്പം ആ ചിത്രത്തിൽ എന്താണ്, ഒരു സ്റ്റവ് ഉണ്ട്, അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവിൽ ഒരു പാത്രത്തിൽ അരി പാകം ചെയ്യുന്നതാണ് ചിത്രത്തിൽ കാണുന്നത്. ഗ്യാസ് സ്റ്റവിലെ തീനാളത്തിൽ നിന്നും പ്രസരിക്കുന്ന താപോർജ്ജം അരിക്ക് ലഭിച്ചത് എങ്ങനെയാണ്? താപം കൈമാറി ലഭിച്ച വഴികൾ എഴുതി ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കൂ. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റവിലെ തീനാളത്തിൽ നിന്നും പ്രസരിക്കുന്ന താപോർജ്ജം അരിക്ക് എങ്ങനെ എത്തിയത്? അരിക്ക് എത്തിയത് പാത്രത്തിലൂടെയും പിന്നെ ആ പാത്രത്തിനകത്ത് എന്താണ്, വെള്ളമുണ്ട്, വെള്ളത്തിലാണ് അരി ഉള്ളത്. അപ്പോൾ പാത്രത്തിലൂടെയും വെള്ളത്തിലൂടെയും താപോർജ്ജം കൈമാറിയിട്ടാണ് അരിയിലെത്തിയത്. അങ്ങനെയാണ് അരി വേവുന്നത്. അപ്പം അതിൻ്റെ ഫ്ലോ ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് എന്താണ്, സ്റ്റവിലെ തീനാളം. സ്റ്റവിലെ തീനാളത്തിൽ നിന്ന് താപം എവിടേക്കെത്തും? ആദ്യം പാത്രത്തിലെത്തും. പാത്രത്തിൽ നിന്ന് പിന്നെ ആ താപം എങ്ങോട്ടെത്തും? വെള്ളത്തിലെത്തും. പിന്നെ ആ താപം അരിയിലെത്തും. അങ്ങനെയാണ് അരി വേവുന്നത്. സ്റ്റവിലെ തീനാളത്തിലൂടെ പ്രസരിക്കുന്ന താപം പാത്രത്തിലൂടെയും വെള്ളത്തിലൂടെയും കൈമാറി അരിയിലെത്തുന്നത് കൊണ്ടാണല്ലോ അരി വേവുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്ത് പറയാൻ പറ്റും? താപം എന്താണ്, ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട് അഥവാ പ്രവഹിക്കുന്നുണ്ട്. ഇതിനൊരു പേര് പറയും, അതാണ് താപപ്രേഷണം. അപ്പോൾ താപപ്രേഷണത്തിനുള്ള നിർവചനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. താപം ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതാണ് താപപ്രേഷണം. ഇനി ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് അല്പനേരം കഴിഞ്ഞാൽ പാത്രത്തിന് എന്ത് സംഭവിക്കും? എന്തുകൊണ്ടാണ് പാത്രത്തിന് താപം നഷ്ടപ്പെടുന്നത്? കുറച്ച് സമയം ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് വെച്ചാൽ ആ പാത്രത്തിലത്തെ ചൂട് എന്താണ് നഷ്ടപ്പെടില്ലേ? അപ്പം അതിനുള്ള കാരണം എന്താണ്? ആ ചൂട് അന്തരീക്ഷത്തിലേക്ക്, അതായത് ചുറ്റുപാടിലേക്ക് എന്താണ് കൈമാറ്റം ചെയ്യപ്പെട്ടു. അതുകൊണ്ടാണ് ആ പാത്രത്തിൽ നിന്ന് ചൂട് നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ എന്താണ്, ആ പാത്രത്തിനുള്ള പദാർത്ഥത്തിനും ചൂട് നഷ്ടപ്പെടും.
അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഉള്ളത് പാത്രത്തിൽ നിന്നും പാത്രത്തിനുള്ളിലെ പദാർത്ഥത്തിൽ നിന്നും എന്താണ് ചുറ്റുപാടിലേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ടാണ് പാത്രത്തിനും അതിനുള്ളിലെ പദാർത്ഥങ്ങൾക്കും താപനഷ്ടം സംഭവിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ എന്താണ് താപം ചൂട് പോയതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് നമുക്ക് പറയാം, താപം കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്ന്. ഇനി ഈ താപപ്രേഷണം ഖരവസ്തുക്കളിലും ദ്രാവകങ്ങളിലും വാതകങ്ങളിലും എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നോക്കുന്നത് താപപ്രേഷണം ഖരവസ്തുക്കളിൽ എങ്ങനെയെന്നാണ്. അത് ഒരു പരീക്ഷണത്തിലൂടെയാണ് നോക്കുന്നത്. അപ്പോൾ പരീക്ഷണത്തിന് വേണ്ടി എന്തൊക്കെ സാമഗ്രികളാണ് വേണ്ടത് എന്ന് പരിചയപ്പെടാം. ആദ്യം എന്താണ്, 20 സെൻറ്റിമീറ്റർ നീളമുള്ള അലുമിനിയം കമ്പി, മുട്ടുസൂചികൾ, മെഴുകുതിരി, തീപ്പെട്ടി തുടങ്ങിയ സാധനങ്ങളാണ് പരീക്ഷണത്തിന് വേണ്ടത്. പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ ചിത്രത്തിൽ കാണുന്നത് പോലെ അലുമിനിയം കമ്പിയിൽ മെഴുക് ഉപയോഗിച്ച് തുല്യ അകലത്തിൽ മുട്ടുസൂചികൾ ഒട്ടിക്കുക. ഇതിൻ്റെ ഒരറ്റം കത്തുന്ന മെഴുകുതിരി ഉപയോഗിച്ച് ചൂടാക്കുക. എന്താണ് നിരീക്ഷിച്ചത്? അപ്പോൾ പരീക്ഷണം എന്താണെന്ന് വെച്ചാൽ അലുമിനിയം കമ്പി എടുക്കുക, മെഴുക് ഉപയോഗിച്ചിട്ട് മുട്ടുസൂചികൾ ആ അലുമിനിയം കമ്പിയുടെ മുകളിൽ ഒട്ടിക്കുക. അതിനുശേഷം കത്തിച്ചൊരു മെഴുകുതിരി അലുമിനിയം കമ്പിയുടെ ഒരറ്റത്ത് കാണിക്കുക. അപ്പോൾ എന്താണ് നിങ്ങൾ നിരീക്ഷിച്ചത്? അതിലൊട്ടിച്ചിട്ടുള്ള എല്ലാ മുട്ടുസൂചികളും എന്താണ് താഴെ വീഴും. അപ്പോൾ അലുമിനിയം കമ്പിയിൽ ഒട്ടിച്ചിട്ടുള്ള എല്ലാ മുട്ടുസൂചികളും എപ്പോഴാണ് താഴെ വീഴുന്നത്? കത്തിച്ച മെഴുകുതിരി കാണിക്കുമ്പോൾ താഴെ വീഴും. ഇനി എല്ലാ മുട്ടുസൂചികളും ഒരേ സമയത്താണ് താഴെ വീണത്? അല്ല അല്ലേ, എല്ലാതും ഒരുമിച്ചല്ല വീണത്. അപ്പം ഏതാണ് ആദ്യം വീണത്? ആ കത്തിച്ച മെഴുകുതിരി കാണിച്ച അറ്റത്തുള്ള മുട്ടുസൂചിയാണ് ആദ്യം താഴെ വീണത്. തീനാളത്തിനടുത്തുള്ള മുട്ടുസൂചികൾ ആദ്യം വീഴാനും അകലെ നിൽക്കുന്നവ പിന്നീട് വീഴാനും കാരണം എന്തായിരിക്കും? എന്താണ് ഇതിനുള്ള കാരണം? അപ്പം ആ മുട്ടുസൂചിക്കാണ് ആദ്യം ചൂട് കിട്ടുക, താപം കിട്ടുക. എന്നിട്ട് അത് ആ താപം സ്വീകരിച്ച് മറ്റു മുട്ടുസൂചികളിലേക്ക് ആ താപം കൈമാറ്റം ചെയ്യപ്പെടും. അതായത് താപപ്രേഷണം അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാതും ഒരേ സമയം വീഴാതെ വ്യത്യസ്ത സമയങ്ങളിൽ എല്ലാ മുട്ടുസൂചികളും വീണത്. ഇനി ഈ പരീക്ഷണം ചെമ്പ്, ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് ആവർത്തിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അലുമിനിയത്തിൽ ചെയ്തപ്പോൾ എന്ത് റിസൾട്ടാണോ കിട്ടിയത് അത് തന്നെയാണ് ഇവിടെയും കിട്ടുക. ഇനി ഇതേ പരീക്ഷണം മരക്കഷ്ണവും ഗ്ലാസ് റോഡും ഉപയോഗിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ചെയ്യുമ്പോൾ അവിടെ എന്താണ്, മുട്ടുസൂചികളൊന്നും താഴെ വീഴില്ല. അടുത്തത് ചാലനം. ചാലനം എന്താ നോക്കാം. ലോഹക്കമ്പിയുടെ ഒരറ്റത്ത് താപം ലഭിക്കുമ്പോൾ ആ ഭാഗത്തുള്ള തന്മാത്രകൾ താപം സ്വീകരിച്ച് തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് കൈമാറ്റം ചെയ്യുന്നു. ഇത്തരത്തിൽ താപം കൈമാറി പ്രേക്ഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ചാലനം. അപ്പം ചാലനം എന്ന് പറഞ്ഞാൽ ലോഹക്കമ്പിയുടെ ഒരറ്റത്ത് കിട്ടിയ താപം ആ ഭാഗത്തുള്ള തന്മാത്രകൾ സ്വീകരിച്ച് മറ്റു ഭാഗത്തുള്ള തന്മാത്രകളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതാണ് താപപ്രേഷണമാണ് ചാലനം. ഖരവസ്തുക്കളിൽ താപപ്രേഷണം നടക്കുന്നത് ചാലനം വഴിയാണ്. ഇനി അടുത്തത് താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കൾ. അപ്പം നേരത്തെ നമ്മൾ പരീക്ഷണം ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി എല്ലാ വസ്തുക്കളും എന്താണ് ഒരുപോലെ താപത്തെ കടത്തിവിടുന്നില്ല അല്ലേ? അപ്പോൾ അതിനുള്ള കുറച്ച് എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഉദാഹരണങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് അവയെ താപം നന്നായി കടത്തിവിടുന്നവ, താപം നന്നായി കടത്തിവിടാത്തവ എന്ന് തരംതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അലുമിനിയം, ചെമ്പ്, മരക്കഷ്ണം, ഇരുമ്പ്, ഗ്ലാസ് റോഡ് എന്നിവ ഉപയോഗിച്ച് പരീക്ഷണം ചെയ്തില്ലേ? ഇവയെ താപം നന്നായി കടത്തിവിടുന്നവ, താപം നന്നായി കടത്തിവിടാത്തവ എന്നിങ്ങനെ തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. അപ്പോൾ താപം നന്നായി കടത്തിവിടുന്നവ ഏതൊക്കെയായിരുന്നു? അലുമിനിയം, ചെമ്പ്, ഇരുമ്പ്. കടത്തിവിടാത്തവ മരക്കഷ്ണം, ഗ്ലാസ് റോഡ്. അപ്പം അതിൽ നമുക്ക് പറയാൻ പറ്റും എല്ലാ ഖരവസ്തുക്കളും എന്താണ്? താപത്തെ നന്നായി കടത്തിവിടുന്നില്ല. ഇനി ഇതിനൊക്കെ ഓരോ പേര് പറയും. ഇങ്ങനെ താപം നന്നായി കടത്തിവിടുന്ന, ചാലനം വഴി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളെ സുചാലകങ്ങളെന്നും താപം നന്നായി കടത്തിവിടാത്ത വസ്തുക്കളെ കുചാലകങ്ങളെന്നും പറയും. ഇപ്പോൾ സുചാലകങ്ങൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയായിരിക്കും? അലുമിനിയം, ചെമ്പ്, ഇരുമ്പ്. കാരണം ഇവ എന്താ? നന്നായി താപം കടത്തിവിടുന്നുണ്ട്. ഇനി കുചാലകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? മരക്കഷ്ണം, ഗ്ലാസ് റോഡ്. കാരണം ഇവ എന്താണ്? താപം കടത്തിവിടുന്നില്ല. ഈ സുചാലകങ്ങളും കുചാലകങ്ങളും എന്താണ്? നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് സുചാലകങ്ങൾ, കുചാലകങ്ങൾ എന്നിവയ്ക്കുള്ള കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. താഴെ പറയുന്ന സന്ദർഭങ്ങളിൽ കുചാലകങ്ങളാണോ സുചാലകങ്ങളാണോ നാം ഉപയോഗിക്കുന്നതെന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് വൺ, ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ. അപ്പോൾ ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ സുചാലകമാണോ കുചാലകങ്ങളാണോ നമ്മൾ ഉപയോഗിക്കുക? കുചാലകങ്ങളല്ലേ. അതായത് തുണി അതൊന്നും എന്താ താപം കടത്തിവിടില്ല. അപ്പോൾ കുചാലകങ്ങളാണ് ഉപയോഗിക്കുക. അടുത്തത് പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാൻ, അതും കുചാലകങ്ങൾ. ഇനി പാചകത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ, പാചകത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ നമ്മൾ എന്താണ് ഉപയോഗിക്കുക? അതും സുചാലകങ്ങളാണ്. അത് സുചാലകങ്ങളാണ്. കാരണം പാചകം ചെയ്യണമെങ്കിൽ എന്താ താപത്തിനെ കടത്തിവിടണം. അപ്പോൾ അവിടെ നമ്മൾ സുചാലകങ്ങളാണ് ഉപയോഗിക്കുക. അവിടെ എന്താണ് രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? താഴെയുള്ള ചിത്രങ്ങൾ പരിശോധിക്കൂ. ഒരേ പാത്രത്തിൽ സുചാലകങ്ങളും കുചാലകങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. അപ്പം എന്തിന്റെയൊക്കെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്? പ്രഷർ കുക്കറിൻ്റെയും ഫ്രൈ പാൻ്റെയാണ്. അപ്പം ഇതിൽ രണ്ടിലും എന്താ സുചാലകമുണ്ട് കുചാലകമുണ്ട്. ആ കുക്കർ സുചാലകവും അതിൻ്റെ പിടി എന്താണ്? കുക്കറിൻ്റെ പിടി കുചാലകമാണ്. അതേപോലെ ഫ്രൈ പാൻ സുചാലകവും അതേപോലെ തന്നെ അതിൻ്റെ പിടി കുചാലകവുമാണ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ എന്താണ് സുചാലകം വേണം, അത് ഇറക്കി വെക്കാൻ എന്താണ് കുചാലകം വേണം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പിടി കുചാലകവും അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ സുചാലകവുമായിട്ടുള്ളത്. ഇനി ഇതുപോലത്തെ കൂടുതൽ ഉദാഹരണം ചീനച്ചട്ടി, പിന്നെ അതേപോലെ കടായി, അതൊക്കെയാണ് കൂടുതൽ ഉദാഹരണം. അപ്പോൾ ഖരവസ്തുക്കളിലെ താപപ്രേഷണം നടക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? അപ്പോൾ ഈ ഒരു ടോപ്പിക്കോട് കൂടിയിട്ട് നമ്മൾ എന്താണ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ബാക്കിയുള്ള ടോപ്പിക്ക് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഈ ചാപ്റ്ററിൻ്റെ സ്റ്റാർട്ടിങ് നോക്കി, താപപ്രേഷണം ഖരവസ്തുക്കളിൽ നോക്കി, ചാലനം എന്താ നോക്കി. ഇനി ബാക്കിയുള്ള ടോപ്പിക്ക് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നോക്കാം. Thanks for watching.